Pathanapuram saint Stephen's college വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ ഏഴിന് കോളേജ് അങ്കണത്തിൽ വെച്ചാണ് മെഗാ ഗ്ലോബൽ ഗെറ്റ് ടുഗദർ സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ അൻപത്തിയൊൻപത് വർഷത്തെ പൂർവ്വ വിദ്യാർത്ഥികളെ ഒരേ ദിവസം കോളേജിൽ എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്.
സെന്റ് സ്റ്റീഫൻസ് കോളേജ് അറുപത് വർഷം പൂർത്തിയാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ pathanapuram ststephenscollege സ്ഥാപിതമായി. അപ്പോൾ അതിന്റെ വജ്ര വജ്ര ജൂബിലി ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ സമാപനത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. ഡിസംബർ പന്ത്രണ്ടാം തീയതി സമാപന സമ്മേളനമാണ്. അതുപോലെ നമ്മളിവിടെ ഇന്നിപ്പോൾ കൂടിയിരിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം ഡിസംബർ ഏഴാം തീയതി നടക്കുന്ന ഗ്ലോബൽ അലുമിനി മീറ്റിനെ പറ്റി പറയുവാനാണ്. ഡിസംബർ ഏഴാം തീയതി പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം നടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ഇവിടെ പഠിച്ചിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളെയും, പരമാവധി വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ സമ്മേളനം നടത്തുവാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഡിസംബർ മാസം ഏഴാം തീയതി നടക്കുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അതിനെ തുടർന്ന് പന്ത്രണ്ടാം തീയതി നടക്കുന്ന കോളേജിൻ്റെ വജ്ര ജൂബിലി ആഘോഷവുമാണ്.
പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുക്കുന്നവർക്കുള്ള ഗൂഗിൾ ഫോം രജിസ്ട്രേഷൻ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ആദ്യ ബാച്ചിൽ പഠിച്ചിരുന്ന റവറന്റ് ഫാദർ ഏലിയാസ് റമ്പാൻ, ബി രത്നമ്മ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഇത്തരത്തിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കോളേജിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി, ഒരു പൂർവ്വ അധ്യാപിക, ഒരു പൂർവ്വ പ്രിൻസിപ്പൽ എന്ന നിലയിൽ വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ തിരുമേനിയുമായിട്ടുള്ള അടുപ്പമാണ് എന്നെ ആ കോളേജിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാക്കി തീർക്കുവാനും ഒരു പൂർവ്വ അധ്യാപികയാക്കി തീർക്കുവാനും അതോടൊപ്പം തന്നെ ആ കോളേജിന്റെ പൂർവ്വ പ്രിൻസിപ്പളാക്കി തീർക്കുവാനും കഴിഞ്ഞത്.
പൂർവ്വ വിദ്യാർത്ഥി സംഗമം അന്നേ ദിവസം രാവിലെ ഏഴ് മണിക്ക് സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കും. പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് അവരവർ പഠിച്ചിരുന്ന ക്ലാസ് മുറികളിൽ ഒത്തുചേരുന്നതിനും മധുരസ്മരണകൾ അയവിറക്കുന്നതിനും അവസരം ഒരുക്കിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. College principal doctor Biju, reverend father David Koshy Ramban, reverend father doctor Roy, doctor Achamma George, Mathew Cherian, A A Rahim, Mathew George, advocate M Shan, Hari Pathanapuram തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Vismaya News, Pathanapuram.